Kottayam Aymanam പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പുത്തൂക്കരി പാടത്തിലാണ് ആമ്പൽ ടൂറിസം ഫെസ്റ്റ് നടക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ടൂറിസം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മന്ത്രി വള്ളത്തിൽ സഞ്ചരിച്ച് ആമ്പൽ പാടത്തിന്റെ ഭംഗി ആസ്വദിച്ചു. അയ്മനത്തും കുമരകം ടൂറിസം പോലെ ഒട്ടേറെ വികസന സാധ്യതകളുണ്ടെന്നും വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിമനോഹരമായ കാഴ്ചയാണ് അവരുടെ ദൃഷ്ടിയിൽ ഈ ആമ്പൽ വസന്തം. ആമ്പലൊന്ന് സ്പർശിക്കുകയും അത് പറിച്ചെടുക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ മനസ്സിനവർക്കൊരു കുളിർമയും അതോടൊപ്പം തന്നെ ഉത്തേജനമൊക്കെ ഒരുങ്ങുന്ന ഒരു സാഹചര്യം വരികയാണ്. നമുക്ക് നാളുകളിൽ കുമളിക്കും തേക്കടിക്കും അതല്ലെങ്കിൽ മറ്റ് മാട്ടുപ്പെട്ടിക്കും ഒക്കെ പോകുന്ന ടൂറിസ്റ്റുകൾ നേരെ അയ്മനത്ത് ഈ സൺസെറ്റ് ഉൾപ്പെടെ കാണാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കുള്ള പുതിയ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ കടന്നു വരും. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വാട്ടർ തീം പാർക്കാണ്. വാട്ടർ തീം പാർക്ക് രൂപം കൊടുക്കണമെങ്കിൽ ഒരു അൻപത് കോടി രൂപയെങ്കിലും ഇപ്പം മുടക്കേണ്ടി വരും. അങ്ങനെയാണ് പ്രോജക്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിനുള്ള ഫൈനാൻസിങ് ഏജൻസിയെ കണ്ടാൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ രൂപത്തിൽ പി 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 മോഡലായി അത് നടപ്പാക്കാൻ കഴിയുമോ എന്നാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങൾ, ആമ്പൽ ജലയാത്ര, നാടൻ ഭക്ഷ്യമേള, റീൽസ് ഫോട്ടോഷൂട്ട് മത്സരങ്ങൾ എന്നിവയ്ക്കുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.